നെപ്പോളിയന്റെ കാലത്ത് നെപ്പോളിയൻ പോലും MONALISA യുടെ ചിത്രം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്വന്തം ബെഡ്റൂമിൽ ആൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രാവിലെ ആവുന്ന സമയത്ത് ആ ഒരു ചിത്രത്തിലോട്ട് നിരന്തരമായിട്ട് അങ്ങനെ നോക്കി വെക്കും. അതായത് അതിൽ നിന്ന് കണ്ണ് പോലും മാറ്റാൻ കഴിയാത്ത തരത്തിൽ ഈ ഒരു MONALISA യുടെ ചിത്രത്തിലോട്ട് നോക്കുന്ന ആരും തന്നെ അതിൽ അഡിക്റ്റ് ആയി പോകുന്ന തരത്തിൽ, അതിൽ നമുക്ക് കണ്ണ് പോലും മാറ്റാൻ കഴിയാത്ത തരത്തിൽ അത്രമാത്രം നമ്മൾ അഡിക്റ്റ് ആയി പോകും അല്ലെ. ഇത് എന്തുകൊണ്ടാണ് എന്നത് ഇന്നും ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചിത്രം, the most famous painting in the world, അതും ലോകത്തിലെ ഏറ്റവും പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള ഡാവിഞ്ചി വരച്ചിട്ടുള്ള ഈ ഒരു ചിത്രത്തിൽ ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് രഹസ്യങ്ങൾ. ഇത് രഹസ്യങ്ങളുടെ മറ്റൊരു ലോകമാണ്, അല്ലെങ്കിൽ രഹസ്യങ്ങളുടെ താക്കോലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു തെറ്റും തന്നെ ഇല്ല. ഒരേ സമയം ചിത്രകാരനും ഗവേഷകനും എഞ്ചിനീയറും ആർക്കിടെക്റ്റും എല്ലാം തന്നെ ആയിരുന്ന ഡാവിഞ്ചി ഏലിയൻ ലൈഫിനെ സൂചിപ്പിക്കുന്ന പല രഹസ്യങ്ങളും പല നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആക്ച്വലി MONALISA യുടെ ഒരു ചിത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും ശക്തമായിട്ടുള്ള വാദം. മറ്റൊരു വാദം എന്ന് പറയുന്നത് the last supper, യേശുവിന്റെ അന്ത്യ അത്താഴം എന്നുള്ള പേരിൽ ഡാവിഞ്ചി വരച്ചിട്ടുള്ള ചിത്രമുണ്ടല്ലോ, അതിൽ നമുക്ക് ഒരു ശിഷ്യനായിട്ട് ഒരു സ്ത്രീയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരാളെ കാണാനായിട്ട് സാധിക്കും. അത് MONALISA ആണ് എന്നതാണ് മറ്റൊരു ശക്തമായിട്ടുള്ള വാദം. എന്നാണെങ്കിലും ഇതെന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഒരു സാധാരണ ചിത്രമേ അല്ല. ഓരോ ഭാഗങ്ങളും ഓരോ കോണുകളും നമ്മൾ സൂം ചെയ്ത് നോക്കുന്ന സമയത്ത്, ഓരോ ചിത്രങ്ങളും നമ്മൾ സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് സെന്റൻസുകളും വാക്കുകളും ലെക്ചറുകളും അതിൽ ഒരുപാട് കോഡുകളും അങ്ങനെ ഒരുപാട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിലായത് ഒരുപാട് ചുരുക്കത്തിൽ ഒരു രഹസ്യങ്ങളുടെ മറ്റൊരു ലോകമാണ്, അല്ലെങ്കിൽ മറ്റൊരു താക്കോൽ തന്നെയാണ് ആക്ച്വലി ഡാവിഞ്ചിയുടെ ഒരു MONALISA എന്നുള്ളൊരു ചിത്രം എന്ന് പറയുന്നത്. There is no any doubt. എന്തിനേറെ പറയണം വെച്ചമാരെ, ഇന്നത്തെ ഹെലികോപ്റ്ററിന്റെ ആദ്യത്തെ മോഡൽ വരച്ചു വെക്കുന്നത് ഡാവിഞ്ചിയാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ മതി. അത് 500 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ കാലത്ത് ഇന്നത്തെ ഹെലികോപ്റ്ററിന്റെ എക്സാക്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള മോഡൽ വരച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ പരിപാടിയല്ല മക്കളെ. അത് അത്രമാത്രം പ്രഗത്ഭനായിട്ടുള്ള, അതായത് നമുക്ക് ഇന്ന് നമ്മുടെ ലോകത്ത് എത്ര പേർക്ക് സാധിക്കും അടുത്തൊരു 500 വർഷം കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഒരു വാഹനത്തിന്റെ മോഡൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ വരക്കാനായിട്ട് എനിക്കൊന്നും ആർക്കും തന്നെ സാധിക്കില്ല എന്ന് അത്രമാത്രം അല്ലെങ്കിൽ അത്രമാത്രം പ്രഗത്ഭനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഡാവിഞ്ചി എന്ന് തന്നെ വേണം നമുക്കിത് മനസ്സിലാക്കാനായിട്ട്. എന്നാണെങ്കിലും ഇദ്ദേഹത്തിന്റെ എഴുത്തുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളും കാര്യങ്ങളൊക്കെ ഇന്നും പല ഗവേഷകർക്കും പല വിദഗ്ധർക്കും പഠന വിഷയങ്ങളാണ് കേട്ടോ. അതായത് ഇദ്ദേഹം എഴുതാറുണ്ടായിരുന്നത് വലത്തെ ഭാഗത്ത് നിന്ന് ഇടത്തോട്ടായിരുന്നു. വെറുതെ അങ്ങനെ നിസ്സാരമായിട്ട് എഴുതി പോകുന്ന പരിപാടിയല്ല. ഇദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു കണ്ണാടി എടുത്തിട്ട് അടുത്തോട്ട് പിടിക്കുക, ഇദ്ദേഹത്തിന്റെ എഴുത്തിന്റെ അടുത്തോട്ട് പിടിക്കുക, അതിൽ അതിന്റെ മിറർ ഇമേജ്, അതായത് ആ ഒരു മിറർ ഇമേജിൽ വരുന്ന രൂപത്തിൽ, അതായത് മിറർ ഇമേജ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ആ ഒരു തരത്തിലായിരുന്നു എഴുതാറ് പോലും ഉണ്ടായിരുന്നത്. അത് എഴുത്തിൽ പോലും ഇത്രമാത്രം വെറൈറ്റി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ചിത്രത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാവുന്നത് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നുള്ളൂ. MONALISA യുടെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ചിത്രത്തിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഇതിനെ തുടർന്ന് ഇന്നും നിൽക്കുന്ന ഒരു ചിത്രത്തിനെ തുടർന്നിട്ട് ഇന്നും നിൽക്കുന്ന ദുരൂഹതകൾ എന്താണെന്നൊക്കെ ഏകദേശം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആക്ച്വലി ഒരു 500 വർഷം പിറകിലോട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. അതായത് ഡാവിഞ്ചി ഒരു ചിത്രം വരച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിനെ കുറിച്ച് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതായത് ഇന്നത്തെ ഇറ്റലിന്റെ പിന്നെ ഫ്രാൻസിന്റെ ഒക്കെ കുറച്ച് ഭാഗങ്ങളായിട്ട്, അതായത് അന്നത്തെ ഫ്ലോറൻസിലാണ് സത്യത്തിൽ ഡാവിഞ്ചി ജനിക്കുന്നത്. ഡാവിഞ്ചിയുടെ എഴുത്തിന്റെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളും കാര്യങ്ങളൊക്കെ ഇന്നും ഗവേഷകർക്ക് ഒരു പഠന വിഷയം തന്നെയാണ്.
അതായത് ഇദ്ദേഹം എഴുതാറ് പോലും ഉണ്ടാകുന്നത് വാലത്തിൽ എടുത്തോട്ട് വെറുതെ ഇങ്ങനെ എഴുതി പോവല്ല. അതായത് ആ ഒരു എഴുത്ത് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടി പിടിച്ചിട്ട് ആ ഒരു എഴുത്തിന്റെ അടുത്തോട്ട് ഇങ്ങനെ കൊണ്ടുവെക്കണം, അദ്ദേഹത്തിന്റെ ഡയറിക്കുറിപ്പിന്റെ അടുത്തോട്ട് ഇങ്ങനെ കൊണ്ടുവെക്കണം. എന്നിട്ട് ആ ഒരു കണ്ണാടിയിൽ ആ ഒരു മിറർ ഇമേജിൽ നോക്കിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് മനസ്സിലായില്ല, അത്രമാത്രം എഴുത്തിൽ പോലും അത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലും ഇദ്ദേഹം ഒരുപാട് കോഡുകളും ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആക്ച്വലി ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മളോട് പല കാര്യങ്ങളും ആക്ച്വലി പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. റോമൻ കത്തോലിക്ക സഭയുടെ നാല് പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നായിട്ടുള്ള സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക, അതായത് വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ സ്വന്തം ബസിലിക്ക എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അത്തരത്തിൽ അറിയപ്പെടുന്ന സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക വെച്ചിട്ട് ആക്ച്വലി ഡാവിഞ്ചി ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നുള്ളൂ. എന്നാണെങ്കിൽ ഇവർ ചിത്രങ്ങളെല്ലാം തന്നെ ആക്ച്വലി മൊണാലിസയുടെ പോലെ ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് കോഡുകളും ഒരുപാട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മൊണാലിസ എന്ന ചിത്രത്തിനെ കുറിച്ച് നമ്മളിങ്ങനെ വാത്തോരാണ്ട് നിൽക്കാണ്ട് അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിന് ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടി ചെറിയൊരു ഉദാഹരണം നിങ്ങളുടെ മുന്നോട്ട് വെച്ചുതരാം. അതായത് ആക്ച്വലി അക്കാലത്ത് ഈ ചിത്രം വരക്കപ്പെട്ട ആ ഒരു കാലത്ത് വളരെ വലിയ പണക്കാരനായിട്ടുള്ള ഒരു സിൽക്ക് ബിസിനസ്സുകാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ സുന്ദരിയായിട്ടുള്ള ഭാര്യയുടെ പേരാണ് ലിസ എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ ഒരു സുന്ദരിയായിട്ടുള്ള ഭാര്യയുടെ ഒരു ചിത്രം ഡാവിഞ്ചിനെ വരക്കണം എന്ന് വളരെ വലിയ നിർബന്ധമായിരുന്നു അദ്ദേഹത്തിന്. സോ അത്തരത്തിൽ ഒരുപാട് പണവും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തുകൊണ്ടാണ് അത്തരത്തിലാണ് ഡാവിഞ്ചിനെ കൊണ്ട് ആ ഒരു ലിസ എന്നുള്ള ഒരു സ്ത്രീയുടെ ഫോട്ടോ അദ്ദേഹം വരപ്പിക്കുന്നത്. എന്നാണെങ്കിലും ആക്ച്വലി അതായത് ഈ ഒരു വാദം എന്ന് പറഞ്ഞാൽ അത് ഒരു വാദമാണിത്, അനേകം വാദങ്ങളിൽ ചെറിയൊരു വാദം മാത്രമാണിത്. എന്നാൽ ഈ ഒരു സംഭവം സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇറ്റാലിയൻ ഗവൺമെന്റും ഫ്രഞ്ച് ഗവൺമെന്റും അതേപോലെ കനാഡിയൻ ഗവൺമെന്റും ഈ മൂന്ന് ഗവൺമെന്റുകളുടെ അണ്ടറിൽ വരുന്ന വളരെ ശക്തമായിട്ടുള്ള വെറുതെ ഭാഗമായിട്ട് വരുന്ന ചില ഏജൻസികളുണ്ട്. അത് വെറുതെ അണ്ടറിൽ വരുന്ന ചില രഹസ്യ ഏജൻസികളുണ്ട്. അവരുടെ അണ്ടറിലായിട്ട് വളരെ വലിയൊരു ഖനനം തന്നെ, അതായത് ഈ ഒരു ലിസ എന്നൊരു സ്ത്രീ അക്കാലത്ത് ജീവിച്ചിരുന്ന അതേപോലെ ഈ വ്യാപാരിയായിട്ടുള്ള ഈ ഒരു ഹസ്ബൻഡ് അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു ഏരിയ ചിലൊരു സ്ഥലം ഒരു കണ്ടെത്താണ്. എന്നിട്ട് ആ ഒരു ഭാഗം മൊത്തമായിട്ട് ഒരു കുഴിക്കാണ്, മൊത്തമായിട്ട് ഖനനം ചെയ്യാണ്. എന്തിനു വേണ്ടിയാന്ന് മനസ്സിലായല്ലോ? അതായത് അവരുടെ അസ്ഥിക്കൂടം കണ്ടെത്തണം. എന്നിട്ട് ആ ഒരു മൊണാലിസയുടെ ചിത്രമായിട്ട് മാച്ച് ചെയ്ത് നോക്കണം. അതായത് അവരുടെ അസ്ഥിക്കൂടത്തിന്റെ പ്രധാനമായിട്ട് അവരുടെ തലയോട്ടിന്റെ 3D പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു സ്ത്രീ തന്നെയാണോ ഈ ഒരു മൊണാലിസ എന്ന് അത് കൺഫേം ചെയ്യാൻ വേണ്ടി, അത് ഈ ഒരു ചെറിയ വാദം പോലും കൺഫേം ചെയ്യാൻ വേണ്ടി, അത് നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും അത്രമാത്രം പ്രാധാന്യമുണ്ട്. അത് ലോകം ഇതിന് നൽകുന്ന ഇന്നൊരു മൊണാലിസ എന്ന ചിത്രത്തിൽ നൽകുന്ന പ്രാധാന്യം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്. മൊണാലിസ എന്ന ചിത്രത്തിനെ കുറിച്ച് വളരെയധികം ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു വിഷയമായിട്ട് പല വിദഗ്ധരും മുന്നോട്ട് വെക്കുന്നത് എനിക്കിത് വളരെ വലിയൊരു കോമഡി ആയിട്ടാണ് തോന്നിയത് കേട്ടോ. അതായത് ഭൂമിയിൽ ഏലിയൻസ് ഉണ്ടെന്ന് ഡാവിഞ്ചി സൂചിപ്പിക്കുന്നു. അത്തരത്തിലുള്ള പല കോഡുകളും അത്തരത്തിലുള്ള പല രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഒരു മൊണാലിസ എന്ന ചിത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ. എന്നാണെങ്കിലും ഒരു ചിത്രത്തിലോട്ട് നമ്മൾ കുറച്ച് നേരം നിരന്തരമായിട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റ് ആയി പോകും. അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിലോട്ട്, ഈ ചിത്രത്തിനെ നമ്മൾ അടിമയായി പോകുന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു കഴിഞ്ഞു, നെപ്പോളിയൻ പോലും ഈ മൊണാലിസ ചിത്രം അടിച്ചു മാറ്റി ആളുടെ സ്വന്തമായിട്ടുള്ള ബെഡ്റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ നോക്കിക്കാറുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ണെടുക്കാൻ സാധിക്കില്ല കുറച്ചേറെ ഒരു ചിത്രത്തിലോട്ട് നോക്കിയെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ പല പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒരു ചിത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ ഈ ചിത്രത്തിൽ കിടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് വരക്കപ്പെട്ട ഒരു സമയത്ത് തന്നെ വളരെ വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു കേട്ടോ. കാരണം അക്കാലം വരെ ഒരു സൈഡിൽ നിന്ന് വരക്കുന്ന ചിത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിത്രങ്ങൾ മാത്രമേ വരക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു സെൽഫി ടൈപ്പിലുള്ള ചിത്രം, അതായത് ഒരു ചിത്രത്തിലോട്ട് നോക്കുന്ന ആരെയും തന്നെ നമ്മളെ മൊണാലിസ നോക്കുന്ന തരത്തിലാണ് നമുക്ക് തോന്നുന്നത്. എവിടെ നോക്കി കഴിഞ്ഞാലും നമ്മളെ മൊണാലിസ നോക്കുന്ന തരത്തിലാണ് നമുക്ക് തോന്നുള്ളൂ. അത്തരത്തിലുള്ള ഒരു ചിത്രമായിട്ട് ആദ്യമായിട്ട് വരക്കപ്പെടുന്നത് ഒരു മൊണാലിസയുടെ ചിത്രത്തോടു കൂടിയാണ്. പിന്നീട് പല ഫേമസ് ആയിട്ടുള്ള കലാകാരന്മാരും ചിത്രകാരന്മാരും ഈ ഒരു സംഭവം കോപ്പി അടിച്ചിട്ട് അത്തരത്തിലാണ് പിന്നീട് അവർ പല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അത്തരത്തിൽ സെൽഫി ടൈപ്പിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരക്കാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചിത്രം സമ്മാനിച്ചുകൊണ്ട് ഡാവിഞ്ചി അങ്ങ് മുങ്ങിപ്പോയല്ലേ. അതായത് ആള് നമുക്ക് പല കോഡ്, ഇതിൽ പല കോഡുകളും പല രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്, അതായത് ഏലിയൻ ലൈഫിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അതേപോലെ പല മതപരമായിട്ടുള്ള സത്യങ്ങളെ കുറിച്ച് അത്തരത്തിലെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന പല സത്യങ്ങളും പല കോഡുകളായിട്ട് പല രഹസ്യങ്ങളായിട്ട് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നത്. അതായത് രഹസ്യങ്ങൾ ചുരുക്കത്തിലെ രഹസ്യങ്ങളുടെ ഒരു താക്കോൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിലവറ തന്നെയാണ് ഒരു മൊണാലിസ ചിത്രം നമുക്ക് ചുരുക്കത്തിൽ പറയാനായിട്ട് സാധിക്കും. എന്നാണെങ്കിലും ഈ ഒരു ചിത്രത്തിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള വാദങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ ഒരു ചിത്രം, അതായത് മൊണാലിസ എന്ന ഈ ഒരു സ്ത്രീ ആക്ച്വലി ഗർഭിണിയാണ്. ഈ ഒരു ചിത്രം നമ്മൾ കാണുന്ന ഒരു മൊണാലിസ എന്ന സ്ത്രീ ആക്ച്വലി ഗർഭിണിയാണ് എന്നാണ്. ഇതിന് കാരണം മൊണാലിസ ധരിച്ചിരിക്കുന്നത് ഒരു കറുത്ത നേർത്ത തുണിയാണ്. ഈ ഒരു വസ്ത്രത്തിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് ചരിത്രകാരന്മാർ പറയുന്നത് ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഇറ്റലിന്റെ ഫ്രാൻസിന്റെ ഒക്കെ ഭാഗങ്ങളിൽ, അത് അന്നത്തെ ഫ്ലോറൻസിൽ ഗർഭിണികൾ മാത്രമായിരുന്നു ഇത്തരത്തിൽ കറുത്ത നേർത്ത ഉള്ളു കാണാൻ നമുക്ക് സാധിക്കുന്ന അത്തരത്തിലുള്ള തുണികൾ, അത്തരത്തിലുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ധരിക്കാറുണ്ടായിരുന്നുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് മൊണാലിസ ഗർഭിണിയാണെന്നുള്ള ഒരു വാദം വളരെ ശക്തമായിട്ട് കിടക്കുന്നത്. അതുപോലെ മൊണാലിസ ഒരു വേശ്യാ സ്ത്രീയാണെന്നുള്ളൊരു വാദവുമുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാലത്തിന്റെ പ്രത്യേകത, 500 വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാലത്ത് സ്ത്രീകളെല്ലാം തന്നെ മുടി കെട്ടി വെക്കാറുണ്ടായിരുന്നു. മുടി ഒരിക്കലും അയച്ചിടാറില്ലായിരുന്നു. എപ്പോഴും തന്നെ കെട്ടി വെച്ചിട്ട് മാത്രം അതിൽ മാത്രമേ ഇരിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നൊരു മൊണാലിസ എന്ന ഒരു ചിത്രത്തിൽ നമുക്ക് ആക്ച്വലി മുടി അയച്ചിട്ടായിട്ട് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിൽ വേശ്യാസ്ത്രീകൾ മാത്രം നടക്കാറുണ്ടായിരുന്നുള്ളൂ. അതേപോലെ ആക്ച്വലി വേശ്യാസ്ത്രീകൾ അക്കാലത്ത് പുരികം മൊത്തമായിട്ട് ഷേവ് ചെയ്യാറുണ്ടായിരുന്നു, പുരികം ഷേവ് ചെയ്യാറുണ്ടായിരുന്നു. അത് രണ്ടും തന്നെ, ഈ രണ്ട് കാര്യങ്ങളും ആക്ച്വലി മൊണാലിസയുടെ ചിത്രമായിട്ട് യോജിച്ചു പോകുന്നുണ്ട്. മൊണാലിസ എന്ന ചിത്രം വരച്ചിരിക്കുന്നത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഏത് കോണ് നോക്കിക്കഴിഞ്ഞാലും, അതായത് അടിനായിക്കോട്ടെ മേലെന്നായിക്കോട്ടെ സൈഡെന്നായിക്കോട്ടെ, അങ്ങനെ ഏത് ആംഗിളിൽ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ആ ഒരു മൊണാലിസ നോക്കുന്ന പോലെ മാത്രം നമുക്ക് തോന്നുള്ളൂ. അതായത് ഇതിന് വളരെ വലിയൊരു കഴിവ് തന്നെ വേണം. അതായത് ഡാവിഞ്ചി ചുരുക്കത്തിൽ ആളുടെ എല്ലാ കഴിവും തന്നെ ഈ ഒരു ചിത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, അല്ലെങ്കിൽ എല്ലാ കഴിവും തന്നെ ഒരു മൊണാലിസ ചിത്രത്തിലൂടെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ കാണിച്ചിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ ഒരു പ്രത്യേകത വരാനായിട്ടുള്ള കാരണം കേട്ടോ. എന്നാണെങ്കിലും ആക്ച്വലി മൊണാലിസ ഈ ചിത്രം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആളുടെ ഒരു ഈ ചിത്രത്തിൽ ഒരു കണ്ണിന്റെ കൃഷ്ണമണിന്റെ ഉള്ളിലായിട്ട് LV എന്ന് കാണാനായിട്ട് സാധിക്കും. ഇത് പറയപ്പെടുന്നത് ഡാവിഞ്ചി ആളുടെ ഒരു ഒപ്പ് പ്രത്യേകതയിൽ ആളുടെ ഒപ്പ് ഇട്ടതാണ് എന്നാണ്. എന്നാൽ സത്യത്തിൽ ഡാവിഞ്ചിയുടെ ഒപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ.
എന്നാണെങ്കിലും ഇതേപോലെ ഈ ഒരു ചിത്രത്തിന്റെ പിറകിലായിട്ട്, ഒരു മൊണാലിസ നിൽക്കുന്നതിന്റെ ജസ്റ്റ് പിറകിലായിട്ട് നമുക്കൊരു പാലം കാണാനായിട്ട് സാധിക്കും. ആ ഒരു പാലത്തിനെ കുറിച്ച് ഗവേഷകർ ഒരുപാട് പഠിച്ചുകൊണ്ട്, അത് കനേഡിയൻ ഗവേഷകർ ഈ ആളുടെ ഡയറി, അത് ഡാവിഞ്ചിയുടെ ഡയറിക്കുറിപ്പുകളും കാര്യങ്ങളൊക്കെ അത്തരത്തിൽ മിറർ ഇമേജും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു, അതായത് കണ്ണാടിയും കാര്യങ്ങളൊക്കെ അടുത്ത് പിടിച്ച് അത്തരത്തിൽ വായിച്ചുകൊണ്ട്, നമ്മൾ പറഞ്ഞല്ലോ ആളുടെ എഴുത്ത് പറഞ്ഞാൽ നമ്മൾക്ക് കണ്ണാടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമാണ്, ഇത് കണ്ണാടി എടുത്ത് അടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അത്തരത്തിലെ മിറർ ഇമേജ് മാത്രമാണ് നമുക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ കനേഡിയൻ ഗവേഷകർ പഠിച്ചുകൊണ്ട് അത്തരത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത് ആ ഒരു പാലത്തിനാണ് ഉത്തരങ്ങളെല്ലാം തന്നെ കിടക്കുന്നത് എന്നാണ്. അതായത് ആൻസർ ലൈസ് here എന്നായിരുന്നു അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു ഗവേഷകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സത്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ഉത്തരങ്ങളെല്ലാം തന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരങ്ങളെല്ലാം തന്നെ ഇവിടെയാണ് കിടക്കുന്നത് എന്നാണ്. എന്നാണെങ്കിലും അത്തരത്തിൽ ഇറ്റാലിയൻ ഗവൺമെന്റും ഫ്രഞ്ച് ഗവൺമെന്റും അത്തരത്തിൽ കനേഡിയൻ ഗവൺമെന്റും എല്ലാവരും കൂടി തന്നെ അവരുടെ പല ഏജൻസികളുടെ അണ്ടറിലായിട്ട് ഒരു ഖനനം കൂടിയും ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ വർഷം 1492 നിർമ്മിച്ചിട്ടുള്ള ഒരു പാലം ഇവർ കണ്ടെത്തുകയാണ്. ഇതിന്റെ സിമിലർ ആയിട്ടുള്ള ഇങ്ങനെ ഏകദേശം വരുന്ന ഒരു പാലം അവർ കണ്ടെത്തി. ആ ഒരു ഭാഗം മൊത്തമായിട്ട് കുഴിച്ച് അത് എന്തെങ്കിലും സത്യം എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അത്തരത്തിൽ ഒരുപാട് ഖനനവും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊണാലിസ എന്ന ചിത്രം ആക്ച്വലി ഡാവിഞ്ചി വരച്ചിരിക്കുന്നത് ആളുടെ സ്വന്തം ഇമേജ് ആണെന്ന് പറയുന്നവരുമുണ്ട്. അതായത് ആക്ച്വലി ഡാവിഞ്ചിന്റെ സ്വപ്നം കണ്ടുകൊണ്ട്, ഡാവിഞ്ചി ആളൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കുന്നു സ്വപ്നം കണ്ടുകൊണ്ട് അത്തരത്തിൽ സ്വപ്നം കണ്ടുകൊണ്ട് വരച്ചിരിക്കുന്നതാണ് ഒരു മൊണാലിസ എന്ന ചിത്രം എന്ന് പറയുന്നവരുണ്ട്. അതേപോലെ ഇതൊരു ഏലിയൻ കൺസെപ്റ്റ് ആണെന്ന് പറയുന്നവരുണ്ട്. അത് ഭൂമിയിൽ ഇന്നും ഏലിയൻസിന്റെ, മനുഷ്യന്മാരുടെ ഇടയിൽ ഏലിയൻസിന്റെ മനുഷ്യന്മാരുടെ രൂപമായി മാറിയിരിക്കും, അത്തരത്തിൽ മാറ്റമായിട്ട് അത്തരത്തിൽ നടക്കുകയാണ്. അതായത് അങ്ങനെയുള്ള ഒരുപാട് വാദങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതൊരു ഏലിയൻ കൺസെപ്റ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ ഡാവിഞ്ചിയുടെ അടുത്തൊരു ശിഷ്യനായിരുന്നു, വളരെ അടുത്തൊരു ശിഷ്യനായിരുന്നു സലാഹ് എന്ന് പറയുന്നത്. ആള് ഒരു യുവാവാണ്. സോ ആളെ ഭയങ്കര, അതായത് ആളായിട്ടുള്ള ഒരു ബന്ധം, അതായത് ഡാവിഞ്ചി നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഡാവിഞ്ചി ഒരു ഗേ ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സലാഹായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അത്തരത്തിൽ സലാഹിന് ആക്ച്വലി അത്തരത്തിലൊരു ആ ഒരു യുവാവിന് ആക്ച്വലി ഒരു യുവതിയായിട്ട് അത്തരത്തിൽ ആ ഒരു കൺസെപ്റ്റോട് കൂടി ആ ഒരു സലാഹിന്റെ മുഖമാണ് അല്ലെങ്കിൽ ആളുടെ ഒരു ലുക്കാണ് ആക്ച്വലി മൊണാലിസയുടെ ആക്കി അത്തരത്തിലൊരു സ്ത്രീ വേഷത്തിൽ വരച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഡാവിഞ്ചിക്ക് അത്രമാത്രം, അതായത് ഡാവിഞ്ചി ഒരു ഗേ ആയിരുന്നു എന്ന് പറയപ്പെടുന്നത് പറഞ്ഞല്ലോ. സോ അത്തരത്തിലൊരു ഭയങ്കര ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഭയങ്കര ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു സലാ എന്ന ഒരു ശിഷ്യനായിട്ട് ഉണ്ടായി, യുവാവായിട്ട് ഉണ്ടായിരുന്നു. സോ അതാണ് ഇത് കാണിക്കുന്നത് പറയപ്പെടുന്നുണ്ട്. ഓർക്ക ഞാൻ ഇത്ര നേരം പറഞ്ഞുള്ള ഒരു വാദങ്ങൾ പറഞ്ഞുള്ള കാര്യങ്ങളല്ലോ, ഇതൊന്നും വെറുതെ അങ്ങനെ ഞാൻ തള്ളിവിടുന്ന അല്ലെങ്കിൽ വെറുതെ അങ്ങനെ വാദങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ. പല ഗവൺമെന്റ്, അത് വളരെ വലിയ വലിയ ഗവൺമെന്റ് ഏജൻസികളുടെ അണ്ടറിലായിട്ട്, അത് വളരെ വലിയ വലിയ ഗവൺമെന്റുകളുടെ പിന്തുണയോടുകൂടി നടന്നിട്ടുള്ള വളരെ സയന്റിഫിക് ആയിട്ടുള്ള അത്തരത്തിൽ ഒരുപാട് പണവും കാര്യങ്ങളൊക്കെ ചെലവഴിച്ചിട്ട് അവർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വാദങ്ങൾ പറയുന്നത് കേട്ടോ.